നമുക്ക് കായിക വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട ശ്രീ അബ്ദുൾ റഹ്മാൻ അദ്ദേഹത്തിനോട് ഞാൻ മണ്ഡലത്തിന്റെ വിവിധ ആവശ്യങ്ങൾ ഒന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അനുവദിച്ചു തണ്ടലോരത്ത് അതായത് അയക്കുന്ദം ഭാഗത്ത് നമുക്കൊരു സ്പോർട്സിന്റെ വാട്ടർ സ്പോർട്സിന്റെ സെന്ററാക്കണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുക അപ്പം ഓൾറെഡി ഒരാള് കുറച്ച് കയാക്കിംഗ് കനോയിങ് ബോക്ക് ബോട്ടൊക്കെ തരാൻ എഗ്രി ചെയ്തിട്ടുണ്ട് അതുപോലെ ഞാൻ ഇപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അതിന് കൊടുത്തിരിക്കുകയാണ് ഒരു സ്പീഡ് ബോട്ട് അതുപോലെ തന്നെ പെഡൽ ബോട്ട് ഒക്കെ ഉൾപ്പെടെ കൊണ്ടുവന്ന് ഒരു വാട്ടർ സ്പോർട്സ് അതായത് നമുക്ക് ടൂറിസം മാത്രമല്ല കളിക്കാനും പരിശീലനം നടത്തുവാനും ഒക്കെ നമുക്ക് സാധിക്കും കഴിഞ്ഞ ദിവസം ഞാൻ സായിയുടെ ഗ്രാമത്തിൽ പോയിട്ടുണ്ടായിരുന്നു സായിയുടെ ആലപ്പുഴയിലെ ബോട്ട് ഹൗസ് അവിടെ കനോയിങ്ങിനും കയാക്കിങ്ങിനും ഒക്കെ സ്പേസ് ഇന്ന് അവിടെ ഉണ്ട് അപ്പൊ ഒത്തിരി കോടി രൂപയുടെ എക്യുപ്മെന്റ് വരെ അതിനകത്തുണ്ട് അപ്പൊ പിള്ളേർ മൊത്തം അവിടെ പോയി കനോയിങ് കയാക്കിങ്ങ പഠിക്കുന്നു ഇന്ത്യന്ന് മൊത്തം ആൾക്കാർ വരുന്നു അപ്പൊ അവരെ കൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യിക്കുമോ എന്നൊക്കെ നമ്മൾ നോക്കുന്നുണ്ട് നമ്മൾ മുട്ടു കൺട്രോൾ ഭയങ്കര കഷ്ടപ്പാടുള്ള ഗെയിമാണ്

അനെ ദാസ് അതെ സർ ഉള്ളിയാ ഞങ്ങക്ക് തരാന്ന് പറഞ്ഞു ആ ആദ സർ അതെ ഓടെ കൊടേക്കാനോ കൊടേക്കാനോ അല്ലേ അങ്ങനെ അവിടെ വരണോ അതിൻ സ്റ്റാർട്ട് ചെയ്താൽ നമ്മ സ്റ്റാർട്ട് ചെയ്താൽ സർ ലോക്കീനെ നമ്മ കവറ്റി വെക്കണം നമ്മൾ ആണോ പോണോ ആ ഒരു ഇങ്ങന ഇങ്ങന പോണം നോക്കണം ബാക്ക് അതായത് നമ്മുടെ ബോഡിയിൽ എന്നെ പോട്ട് ഉപയോഗിക്കുന്നു ഇങ്ങന അരവര നട പോണോ വേണോ ഇടാ വെസ്റ്റ്ല പോണം തിരി നോക്കി കൊണ്ട് ഇരിക്കോ ഫുൾ ബോഡി സ്റ്റാ ഇടാൻ തിരിച്ചു നടന്നും തിരിഞ്ഞാണ് അതെ ഇങ്ങന ഇങ്ങനെ ഇത് പോരെ തിരിഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് നോക്കി കൊണ്ട് കൂടുതൽ നടക്കീറ്റ് રાખીને അങ്ങോട്ട് വരു ഹോസ്പോട്ട് അది പറഞ്ഞാണ് ഇണ്ടിരിക്കတာ ഓക്കേ ഓക്കേ ഇപ്പൊ നമുക്ക് കറക്റ്റ് അല്ലേ അ അല്ലേ പെർമിഷൻ അങ്ങനെയുണ്ടടാ ഇപ്പൊ നിങ്ങള് അപ്രന്റി ചെയ്യേ മണ്ടി കറക്റ്റ്റോ ഉണ്ടെന്നേ ഉണ്ടടാർക്കിയാ ഇല്ല അതുകൊണ്ട് ഇപ്പൊ പ്രോബേഷൻ ചെയ്യേണ്ടതായിരുന്നു അതാണ് അപ്‌റൂവൽ കഴിഞ്ഞ മീറ്റിംഗൊക്കെ ആയിട്ട് മീറ്റിംഗ് അപ്‌റൂവൽ ചെയ്താണ്ട് പിന്നെ അടുത്ത വാർത്തെ അപ്‌റൂവൽ കൊടുക്കണം നമ്മൾ ഇത് തന്നെ കണ്ടിങ്ങനെ എന്നെ ഏട്ടാ ആ അപ്രന്റി ചെയ്യേ മണ്ടി ഇതിവിടെ ഈ സ്പീഡ് ബോർഡിന്റെ ബേസ് ബാങ്കറ്റ് കിട്ടാതിരിക്കില്ല ഇതെന്താ എവിടെയാ ഇതെന്താ സ്റ്റാർട്ട് ആർന്ന മരല്ല ഇങ്ങു മുങ്ങി പോകും സാറേ എടന്നോറി കുച്ചു കുട്ടികളൊക്കെ ഉണ്ട് അവരോടാണ് ഇരുന്നത് അവര് ഈ വരി നടന്നു ഇതിനെ ഓള കണ്ടോ ആ ഓടിൽ ഓളമല്ലേ ഈ വേശൂരൻ ആയിക്ക ആ ഓടിൽ ഓളവാസം പിന്നെപ്പോ എന്തുവിയ സ്വിമ്മിങ്ങിന് നടനോ സർ അല്ലേ ഞങ്ങള് പോയി എടുക്കും എടിക്കണ്ടേ എപ്പോഴും നമ്മള് വാച്ച് ചെയ്യണം എപ്പോഴും കൂടണ്ട സർ ഞങ്ങള് കൂടെ എപ്പോഴും കൂടണം അല്ലേ ഹീൽ കോട്ട വരെ വേണം എപ്പോഴും കൂടണ്ട സർ സേഫ്റ്റി ആണ് ഫസ്റ്റ് പയർ സർ നമുക്ക് ഇപ്പോ ഇത് അങ്ങനെ നമ്മള് തുടങ്ങിയല്ല അങ്ങനെയാണ് നമുക്ക് ഇതിറെ സേഫ്റ്റി ഉറപ്പാക്കാൻ പറ്റും സർ സ്വിമ്മിങ്ങിന് ബേസിക്സ് സ്വിമ്മിംഗ് ഫസ്റ്റ് ആദി സ്വിമ്മിംഗ് പഠിപ്പിക്കയാ രണ്ടാമത്തെ അവർ ടു ത്രീ മന്ത് കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാക്ക പേടി മാറും ആദ്യം ഒരു ചെറിയ പേടിയുള്ളൂ ബാലം കഴിക്കാ പിന്നെ പേടിയില്ല ഒരു രണ്ടുമൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും അവർ ആ പേടി ബോട്ട് വാട്ടുള്ള പേടിയും വെള്ളമായിട്ടുള്ള പേടിയും മാറും പിന്നെ അവര് അവരെ ഇപ്പൊ തന്നെ ഞങ്ങള് പോകുമ്പോഴത്തേക്ക് കായലിലൊക്കെ മുങ്ങിക്കഴിഞ്ഞാൽ അവർ വെയിറ്റ് ചെയ്യും നമ്മളാട് നിങ്ങള് വരും വരെ അവര് നിക്കുവടുത്തരങ്ങ

അതായത് ഡിഗ്രിയും നാഷണൽ മെഡലും കൂടെ ഉണ്ടെങ്കിൽ ഡിപ്ലോമ കോഴ്സ് എന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അത്ര ഓരോ ബോട്ടിനും ആ സിമിംഗ് സിംഗിൾ ഇറങ്ങിയ റോയിങ് ബോട്ടിനും അൻപത് ലക്ഷം രൂപയാണ് അങ്ങോട്ട് വരൂ അപ്പോർ നമ്മൾ 4 ലക്ഷം തന്നിട്ടുണ്ട് അപ്പോ അതെന്താ അപ്പോൾ കാരണം ഫൈബർ അപ്പോ ഇതിന് ഒരു വരി ഉണ്ട് അല്ലല്ല ടിക്കറ്റ് ഇല്ലല്ല ഫൈബർ ഇതിനെ തരില്ല 맞아 ഫൈബർ ഇയർ ബ്ലേഡ് എന്ന് പറയുമ്പോത്തേക്കും 56000 രൂപസ് അടങ്ങുന്നു ഈ ഒരു പെഡൽ നമ്മളുടെ വയർലെസ് ആണ് വയർലെസ് ആണ് 400 ഗ്രാം ഗ്രാം ആണ്

അത് സാറെ പോകണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്കും അത് ബലൂൺ ഇല്ല സാറെ നമ്മുടെ നേവിലെ യാഡിജ് ഉള്ള ഇതുകൊണ്ട് ബലൂൺ കൊണ്ടു ആ ബലൂൺ കൊണ്ടുവന്നിട്ട് അടിപൊളി കൊണ്ടുപോയിട്ട് ബലൂൺ നിറയ്ക്കും ആ ബലൂൺ കൊണ്ട അല്ല അത് പൊക്കിക്കൊണ്ട് വരുമ്പോൾ സാറേ എത്ര ബലൂൺ കൊണ്ടോ അത്രയും പേയ്മെന്റ് ചെയ്യണം ഒരു ബലൂൺ മൂന്ന് ലക്ഷം രൂപയാണ് അത് അവർ ഏറെ അടിച്ച് മുകളിലോട്ട് പോകണ്ടുവരും പൊട്ടിയില്ലെങ്കിൽ അവർ ഭാഗ്യം ഇതാണ് ഇതാണ് അർദ്ധം പറഞ്ഞത് പറഞ്ഞാ മൂന്ന് വില. ഇനി ക്ലാസ്സുള്ള ദിവസം അല്ലേ? ഇവർക്ക് ക്ലാസ്സുള്ള ദിവസം അല്ലേ? ആ ഒരു മോർണിംഗ് ഇവൻ ഇപ്പോ മെക്കറ്റ് അല്ലേടാ ഈ സമയത്തിലാ അല്ലേ രാവിലെ എല്ലാവരും അവരുടെ സ്കൂളിൽ പോകും. ഇപ്പോ മെക്കറ്റ് ആയതുകൊണ്ടാണ്. ആ ഹോസ്റ്റൽ അല്ലേ? ആ ഹോസ്റ്റൽ ഇത് 20000 രൂപയുടെ സ്കോളർഷിപ്പ് ആണ് നമ്മൾ കാണാൻ പോകുന്നത് ഡിമാഷണൽ എഡ്യൂക്കേഷണൽ എഡ്യൂക്കേഷണൽ ആണ് നമ്മൾ കൂടുതൽ എന്തെങ്കിലും കോമ്പറ്റിഷൻ ഓണാണ് അല്ലേ 3rd എസി ആണ് 500 എല്ലാം ഒന്നാമത്തെ കോളേജിന്റെ സൈറ്റിൽ വാവറെ സ്പെഷ്യൽ ഇന്ന ഹെർ ഇന ലോക്കണൈസ് ചെയ്തതെങ്കിലും കാര്യങ്ങൾ ടൈറ്റിൽ ഒരു വൈറ്റ് ബോർഡാണ് पर पर किया करता करता Sir, on behalf of all the entire community of the NCR, we warmly welcome country. and I address you. We are all proud of you and India is proud of you. I was just reading Major Dhyanchan's quote. I was walking up, It says it is not the duty of the country to push me, but it's my duty to push my country ahead. So I think that should be your motto. That you are going to push India ahead. You are the future of India. You are going to be the people who is going to win medals for India, medals for your respective states. So when you win, it's India wins. When you win, it's your state, which wins. So we are all looking forward to you. We always see you as future leaders in sports. You, we always see you as uh, people who win, who, win who, will, who is going to win uh, gold medals, who is going to win for us silver medals or bronze medals. and even participating, i saw uh, even participating itself is a great thing because competing for one's country, there is no uh, better honor or glory for an individual. You all didn't get an opportunity to do that, but you are going to get that opportunity. So, do the best for your country, do the best for your state, and uh, motivate others. Just like I quoted from Medha Dhyanathan's uh, sayings whatever you say in future, it should inspire others. So, you should aim to reach that height. And size giving the best opportunity. I saw the equipment, I saw the boats. You are given the best training and best coaching. In India, this is the best institute well, in, in the country. And most of our medals have come from, I saw the uh, list of medal winners from Sai, So we are all looking forward to you. We are all looking to see you as leaders of our sports. In the coming days, we have to use this to defeat the various ills of our society. You know, our society is plagued with a lot of ills including the menace of alcohol drugs including unemployment including all kinds of you know ills which are social ills because sports is a great unifying factor when you fight for a country you know they don't look at your caste creed or religion or language or anything you are fighting for india because outside india are all indians so you are a great unifying force so use that to unify this country which is divided in many lines people are trying to divide it we are all one irrespective of what caste creed Religion or, you or know, whatever we belong, we are all same. So, you are going to unite this country, in that way you are going to lead this country. Wish you all the best. I am sure among you people will come who will win Olympic medals, who will win Asian medals, who will win Sark medals, uh, you know, all the all the possible events, Commonwealth Games. A lot of people who win at Commonwealth Games uh, for last 30 years I have seen. So, you are going to be winner. And even if you are defeated, you don't have to worry. You, you got the experience, you go to learn a lot. So that will go a long way in building your career, building your life, and inspiring others you Should understand in this country, millions of people, millions of students don't get opportunity to study. So you have, you have got opportunity to study, you have got the opportunity to study at the premier institute in the country which promotes sports so entire country 140 billion 1 1.4 billion people are looking forward to you so that's a great honor and i'm also honored by being in your midst i wish you all the best thank you so much